ഹലോ, തുടരും എന്ന ചിത്രത്തിന്റെ first day UAE box office collection റിപ്പോർട്ടാണിന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മോഹൻലാൽ, ശോഭന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി എത്തി തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ഇന്നലെ ഏപ്രിൽ 25-ാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു തുടരും. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ തുടരും എന്ന ചിത്രത്തിന്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇന്നലെ ആദ്യ ദിവസം UAE-യിൽ അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് ആയിരുന്നു ചിത്രത്തിന് നടന്നത്. അതുകൊണ്ട് തന്നെ UAE-യിൽ നിന്ന് മാത്രം ഏകദേശം 1 കോടിക്കടുത്ത് വരെ ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. തുടരും എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.